Hi friends, welcome back to Roy World. Roy വേൾഡിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളോട് ചെയ്യാൻ പോകുന്ന വണ്ടി സ്വിഫ്റ്റ് ഡിസയർ എന്ന് പറഞ്ഞൊരു വണ്ടിയാണ്. മാരുതിയുടെ ഡിസയർ എന്ന് പറഞ്ഞൊരു വണ്ടിയിൽ സീറ്റ് കവറും അതേപോലെ തന്നെ ഫ്രണ്ടിലെ ഡോർ പാഡ്, രണ്ട് ഡോർ പാഡും കൂടെ നമ്മൾ സീറ്റിന്റെ അതേ മെറ്റീരിയൽ വെച്ചിട്ട് ഡോർ പാഡും കൂടി നമ്മൾ ഫിനിഷ് ചെയ്യുന്നുണ്ട്. അതിൽ വരുന്നത് ക്ലോത്ത് മെറ്റീരിയലാണ് ശരിക്കും ഡോർ പാഡിൽ വരുന്നത്. അപ്പോൾ അത് കൈയൊക്കെ പിടിക്കുമ്പോൾ അതിന്റെ ഹാൻഡ് അതിന്റെ ഹാൻഡിലിന്റെ ഭാഗത്തും അതേപോലെ നമ്മൾ കൈ വെക്കുന്ന ഭാഗത്തും ഭയങ്കരമായിട്ട് അഴുക്കായിട്ട് വൃത്തികേട് വരാണ്. അപ്പൊ അത് നമ്മൾ മാറ്റിയിട്ട് റെക്സിൻ, ഈ ഡോർ പാഡിൽ റെക്സിൻ പൊതിയാണ്, ക്ലോത്ത് വരുന്ന ഭാഗത്ത് മാത്രം. അപ്പൊ നമുക്ക് അതിന്റെ വണ്ടിയും കാര്യങ്ങളും നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ വണ്ടിയിലാണ് ഞാൻ ഇരിക്കുന്നത്. ജസ്റ്റ് ഞാനൊന്ന് വണ്ടിയുടെ ഉൾഭാഗം ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ ഫ്രണ്ടിൽ രണ്ട് സീറ്റ് നമ്മൾ ഊരിയിട്ടുണ്ട്. അതേപോലെ ഒരു ഡോർ പാഡ് നമ്മൾ വണ്ടിയുടെ ഉള്ളിൽ നിന്ന് ഊരിയിട്ടുണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് വണ്ടിയും കാര്യങ്ങളൊന്ന് പരിചയപ്പെടാം. ഇതാണ് നമ്മുടെ വണ്ടി വരുന്നത്. അപ്പൊ ഇതിൽ ഈ ഡോർ പാഡ്, ഫ്രണ്ടിലെ ഡോർ പാഡ് നമ്മൾ ഊരിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ സൈഡിലെ ഫ്രണ്ടിലെ റൈറ്റ് സൈഡിലെ ഡോർ പാഡ് നമ്മൾ ഊരിയിട്ടില്ല. നമുക്ക് അതിന്റെ പാഡ് ഞാൻ കാണിച്ചു തരാം. ഈ പാഡിൽ തന്നെ ക്ലോത്ത് മെറ്റീരിയൽ വരുന്ന ഭാഗം, ഈ ഭാഗം, ഈ ഭാഗം, ആ രണ്ട് ഭാഗം നമ്മൾ മാറ്റി റെക്സിൻ വെച്ച് ചെയ്യാൻ പോവാണ്. ബാക്കിൽ പക്ഷെ ബാക്ക് ഡോറിൽ പക്ഷെ നമുക്ക് വരുന്നില്ല. ഫുള്ള് ഫൈബറിന്റെ പീസാണ് ബാക്ക് ഡോറിൽ. ഫ്രണ്ടിൽ രണ്ട് ഡോറിലാണ് ക്ലോത്ത് മെറ്റീരിയൽ വരുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ സീറ്റും കാര്യങ്ങളും നമുക്കൊന്ന് കാണാം. സീറ്റുമ്പോ നിറച്ച അഴുക്കാണ്. അത് ലൈറ്റ് കളറാണ്, ബീജ് കളറാണ് ശരിക്കും നമുക്ക് ഇതിൽ വരുന്നത്. ഈ വണ്ടിയിൽ വരുന്ന സീറ്റിന്റെ കളർ വരുന്നത് ബീജാണ്. പക്ഷെ നമ്മൾ ബീജ് മെറ്റീരിയൽ തന്നെയാണ് നമ്മൾ ഇതിലേക്ക് യൂസ് ചെയ്യുന്നത്. ഫുൾ അഴുക്കാണ് കേട്ടോ. ഇനി നമുക്ക് അതിന്റെ ഇനി ഫ്രണ്ടിൽ രണ്ട് സീറ്റ് അവിടെ ഊരി വെച്ചിട്ടുണ്ട്, അതുകൂടി നമുക്കൊന്ന് കാണാം. ഇതാണ് ഇതിന്റെ ഒരു സീറ്റ് വരുന്നത്. ഇതാണ് ഇതിന്റെ കളറ് ആകെ മോശം. പക്ഷെ വെയിലത്തിരിക്കുന്ന കാരണം നമുക്കത് കാണുന്നില്ല. ഞാൻ മറ്റേ സീറ്റൊന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ബീജ് കളറ് വരുന്ന ഒരു സീറ്റാണ് ഈ കാണുന്നത്. ഇത് വേണ്ട അഴുക്കായിട്ട് ആകെ കണ്ട. അതിനെ നമ്മൾ മാറ്റിയിട്ട് ബീജ് കളറിലുള്ള സീറ്റ് തന്നെയാണ് നമ്മൾ ഇതിലേക്ക് ചെയ്യുന്നത്. ആകെ അഴുക്കായിരിക്കാണ്. അപ്പൊ നമ്മളതിലേക്ക് ചെയ്യുന്ന കളറും ബീജ് തന്നെയാണ്. അപ്പൊ അതിന്റെ വർക്ക് ഇത് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ നമുക്ക് ഇനി വർക്ക് ഫിനിഷ് ആകുമ്പോൾ ഒന്നിട്ട് ഒന്ന് കാണാം. അപ്പോൾ സീറ്റിന്റെ വർക്കുകൾ അവിടെ കഴിഞ്ഞു തുടങ്ങി. ഫ്രണ്ടിലൊരു സീറ്റിന്റെ വർക്ക് അവിടെ കഴിഞ്ഞിട്ടുണ്ട്. ബീജ് കളറിലുള്ള സീറ്റ് നമ്മൾ ചെയ്തിരിക്കുന്ന കമ്പനി വരുന്ന ഓയി ഫിറ്റിങ് നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കെല്ലാം ഫിറ്റ് ചെയ്തിട്ടുള്ള ബാക്കി വീഡിയോ കാണാം. അപ്പോൾ നമ്മുടെ ഡിസയർ വണ്ടിയുടെ ഫുള്ള് വർക്ക് കഴിഞ്ഞു. രണ്ട് വർക്ക് നമുക്കിതിൽ മെയിനായിട്ട് ചെയ്യാനുണ്ടായിരുന്നു. ഒന്ന് നമ്മുടെ സീറ്റ് കവർ. സീറ്റ് കവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയായിട്ടൊരു പ്രീമിയം ക്വാളിറ്റി വരുന്ന ഒരു സീറ്റ് കവറാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ കളർ വരുന്നത്, ബീജ് കളർ. അപ്പൊ ഇതിൽ വരുന്ന കളറ് അതിന്റെ ബീജ് തന്നെയായിരുന്നു ഈ വണ്ടിയിൽ ഉണ്ടായിരുന്ന കളറ്. പക്ഷെ അത് ക്ലോത്ത് മെറ്റീരിയൽ ആയിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് കംപ്ലൈന്റ് വരുന്നതുകൊണ്ടാണ് നമ്മളത് അതിന്റെ മേലെ നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു സീറ്റ് കവർ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഡോർ പാഡ് നമ്മളതിൽ ചെയ്തിട്ടുണ്ട്. ഡോർ പാഡ് അതിൽ ക്ലോത്ത് മെറ്റീരിയൽ ആയിരുന്നു. അത് മാറ്റിയിട്ട് നമ്മൾ റെക്സിന്റെ മെറ്റീരിയൽ തന്നെ, കൂടിയ റെക്സിന്റെ മെറ്റീരിയലാണ് ഇതിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പൊ സീറ്റിന്റെ സെയിം മെറ്റീരിയൽ അല്ല അതിലേക്ക് ചെയ്തിട്ടുള്ളത്. എന്താ കാരണം വെച്ചാൽ സീറ്റിന്റെ മെറ്റീരിയൽ കട്ടി കൂടുതലായ കാരണം നമുക്ക് അതിന്റെ ഉള്ളിലേക്ക് കടത്തിടാനായിട്ട് ബുദ്ധിമുട്ട് വരും. അതുകൊണ്ടാണ് സീറ്റിന്റെ മെറ്റീരിയൽ അല്ല ചെയ്തിരിക്കുന്നത്. കനം കുറഞ്ഞൊരു മെറ്റീരിയൽ, റെക്സിനിൽ പെട്ടൊരു നാപ്പ ലെതറിൽ പെട്ട പെട്ട ഒരു മെറ്റീരിയലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇത് നാപ്പ ലെതർ തന്നെയാണ് നമ്മൾ ഈ സീറ്റിലും ചെയ്തിരിക്കുന്നത്. അപ്പൊ നല്ല പ്രീമിയം ലുക്കായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കളർ തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ബീജ് കളർ ശരിക്കും നമുക്ക് ഡോർ പാഡിനും അതേപോലെ തന്നെ ഇന്റീരിയറും മാച്ച് ആയിട്ടുള്ള ഒരു കളർ തന്നെയാണ് ഈ ബീജ് കളർ. ഇത് ശരിക്കും ഡിസയറിന് അതേപോലെ തന്നെ ഹോണ്ടയ്ക്ക് ഹോണ്ടയുടെ വണ്ടികൾക്കൊക്കെ മാച്ച് ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കവറാണ്. അപ്പോൾ ഓക്കെ, ഇതേപോലെ അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.